ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണി കൈപ്പിടിയിലാക്കാനായി കിടിലൻ മോഡലുകളാൽ തങ്ങളുടെ വാഹനനിര വിപുലീകരിക്കുന്ന തിരക്കിൽ തന്നെയാണ് ദുൽഖർ സൽമാന് ഓഹരിയുള്ള ഇ വി നിർമ്മാതാക്കളായ ultraviolet. കുറച്ചു നാളുകൾക്ക് മുമ്പ് അവതരിപ്പിച്ച ടെസറാക്റ്റും ഷോക്ക്വേവും തീർത്ത ആരവം കെട്ടടങ്ങുന്നതിന് മുമ്പ് തന്നെ പുതിയ ഇലക്ട്രിക് അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളുമായി എത്തി ഞെട്ടിച്ചിരിക്കുക തന്നെയാണ് കമ്പനി. എക്സ് ഫോർ സെവൻ എന്ന് പേരിട്ടിരിക്കുന്ന മോഡൽ ഇതിനോടകം തന്നെ തരംഗമായി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയുടെ പ്രാരംഭ എക്സ് ഷോറൂം വിലയിലാണ് ഇത് അവതരിപ്പിച്ചത്. എന്നാൽ ബൈക്ക് വാങ്ങാൻ എത്തുന്ന ആദ്യത്തെ ആയിരം പേർക്കായിരുന്നു ഈ ഒരു വിലയ്ക്ക് വണ്ടി കൊടുക്കാനിരുന്നത്. എന്നാൽ വാങ്ങാനായി ആളുകൾ ഇരച്ചെത്തിയതോടെ ആദ്യത്തെ അയ്യായിരം പേർക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയ്ക്ക് എക്സ് ഫോർ സെവൻ വാങ്ങിക്കാൻ അവസരം ഒരുക്കിയിരിക്കുകയാണ് ultraviolet. ബ്രാൻഡിന്റെ പുത്തൻ അഡ്വഞ്ചർ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിനായി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മൂവായിരത്തിലധികം ബുക്കിംഗുകൾ ലഭിച്ച സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കമ്പനി എത്തിയത്. ആമുഖ കാലയളവിന് ശേഷമുള്ള ഇ വിയുടെ വില രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപയായിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഒരു സ്ട്രീറ്റ് ഫൈറ്ററിനും അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിനും ഇടയിലുള്ള ഒരു ക്രോസ് ഓവർ ആയിട്ടാണ് ultraviolet X four seven രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് E I C M A motor cycle ഷോയിൽ പ്രദർശിപ്പിച്ച കൺസെപ്റ്റ് എക്സിനെ അടിസ്ഥാനമാക്കിയുള്ള E V F seventy seven electric sports ബൈക്കിന്റെ അതേ പ്ലാറ്റ്ഫോമിലാണ് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. പക്ഷേ വ്യത്യസ്തമായ ഷാസിയും സബ് ഫ്രെയിമുമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. റഡാർ സാങ്കേതിക വിദ്യ സ്റ്റാൻഡേർഡായി ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ മോട്ടോർ സൈക്കിളാണ് ഇത്. Blind spot detection, lane change alert, rear collision detection ശേഷി തുടങ്ങിയ സവിശേഷതകളാണ് കമ്പനി ഇതിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. Real time front rear camera ഫീഡിനെ support ചെയ്യുന്ന ഒരു ഓപ്ഷണൽ ഡ്യുവൽ ഡിസ്പ്ലേ സജ്ജീകരണവും ഈ വണ്ടിക്കുണ്ട്. Beak style fender, sculptured tank, cast aluminium sub ഫ്രെയിമുള്ള ഒരു റാക്ഡ് ടെയിൽ സെക്ഷൻ എന്നിവയുമായി വരുന്ന ultraviolet X four seven cross ഓവറിന്റെ സ്റ്റൈലിംഗും ആരെയും ആകർഷിക്കാൻ പ്രാപ്തം തന്നെയാണ്. റിയർ ലഗേജ് റാക്ക്, സാഡിൽ സ്റ്റോകൾ, സോഫ്റ്റ് ഹാർഡ് പാനിയറുകൾ എന്നിവ സ്റ്റാൻഡേർഡായി ലഭിക്കുന്ന ഡെസേർട്ട് വിങ് സ്പെഷ്യൽ എഡിഷൻ വേരിയന്റും അൾട്രാ വയലറ്റിന്റെ പുതിയ എക്സ് ഫോർ സെവൻ ഇലക്ട്രിക് ബൈക്കിന് ലഭിക്കുന്നുണ്ട്. മൂന്ന് ലെവൽ ട്രാക്ഷൻ കൺട്രോൾ, ഒൻപത് level block regeneration, switchable dual channel A B S, ഒരു colour T F T display എന്നീ മോഡേൺ ഫീച്ചറുകളാലും ultraviolet X four seven adventure bike സമ്പന്നമാണ്. മറ്റ് മെക്കാനിക്കൽ വശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ബൈക്കിന്റെ സസ്പെൻഷനായി മുന്നിൽ അപ്സൈഡ് ഡൗൺ ഫോർക്കുകളും പിന്നിൽ മോണോഷോക്കുമാണ് കമ്പനി ഉപയോഗിച്ചിരിക്കുന്നത്. അതേസമയം ബ്രേക്കിങ്ങിനായി മുൻവശത്തും പിൻവശത്തും സിംഗിൾ ഡിസ്കുകളാണ് ബ്രാൻഡ് നൽകിയിരിക്കുന്നത്. അധിക സുരക്ഷയ്ക്കായി ഡ്യുവൽ ചാനൽ എ ബി എസിന്റെ സപ്പോർട്ടുമുണ്ട്. നാൽപ്പത് ബി എച്ച് പി കരുത്തിൽ പരമാവധി നൂറ് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കുന്ന ഇലക്ട്രിക് മോട്ടോറാണ് എക്സ് ഫോർ സെവൻ ഇലക്ട്രിക് ബൈക്കിന് തുടിപ്പേകുന്നത്. പത്ത് ദശാംശം മൂന്ന് K W H battery pack ഹൃദയമാണ്. സിംഗിൾ ചാർജിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ച് വരെയാണ് പുതിയ വൈദ്യുതി മോട്ടോർ സൈക്കിൾ വാഗ്ദാനം ചെയ്യുന്നത്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ മോട്ടോർ സൈക്കിളിന് അറുപത് കിലോമീറ്റർ വേഗത വെറും രണ്ട് ദശാംശം ഏഴ് സെക്കൻഡിനുള്ളിൽ കൈവരിക്കാൻ സാധിക്കും. അതേസമയം നൂറ് കിലോമീറ്റർ സ്പീഡ് എത്താൻ ultraviolet X four seven E വിക്ക് എട്ട് ദശാംശം ഒരു സെക്കൻഡാണ് വേണ്ടി വരുന്നത്. അതേസമയം ടോപ്പ് സ്പീഡ് നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററായി പരിമിതപ്പെടുത്തിയിട്ടുമുണ്ട്.